ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ട പവർഫുൾ മെസ്സേജ് കാലഭൈരവ സന്ദേശമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സ്പിരിച്വലി നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡിവൈൻ ഗൈഡൻസുമായിട്ടാണ് ഞാൻ വരുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണ് ചാനലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോവാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിൽ വരികയുള്ളൂ. ഓക്കെ, അതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual counselling സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ടാരോട്ട് റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ളൊരു തടസ്സത്തെ അതിജീവിക്കാൻ വേണ്ടി ഒരു ഗൈഡൻസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക. ലൈഫിലേക്ക് ഫോഴ്സ്ഫുള്ളി ചില കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാതിരിക്കുക. അതായത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്ന ആവാത്ത കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വിഷമിക്കാതിരിക്കുക. ഓക്കെ, ഇതിൽ നിന്നുള്ള ഒരു പോസിറ്റീവ് മെസ്സേജെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഞാനും ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രമാണ്, ഓർക്കുക. ഓക്കെ, അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിലെ എനർജി ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് കണക്ട് ചെയ്തിട്ട് പറയുന്നത്. അപ്പം അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഇവിടെ മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഭഗവാന്റെ ഏത് ഫോട്ടോയോടാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഓൾമോസ്റ്റ് എല്ലാ ഫോട്ടോസിനും ഒരേ എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ചിലർക്ക് ഒന്നിലധികം ഫോട്ടോ സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്നിലധികം ഫോട്ടോ സെലക്ട് ചെയ്യാം. ഇതൊരു ഡിവൈൻ ഗൈഡൻസ്, അതായത് ഭഗവാന്റെ സന്ദേശം എന്നൊക്കെ പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സമയത്തായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ആ ഒരു സമയത്തായിരിക്കും ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ കാർഡ് സെലക്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. കണ്ണടച്ച് അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ഒക്കെ ചെയ്തതിന് ശേഷം മനസ്സൊന്ന് കാമാക്കിയതിന് ശേഷം ഒന്നോ അതിലധികമോ ഫോട്ടോ സെലക്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ ചില ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കൂടിയായിരിക്കാം കടന്നു പോകുന്നുണ്ടാവുക. നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കാത്ത ചില സിറ്റുവേഷൻസ്, ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൂടി കടന്നു പോകുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. എത്ര നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എവിടെയാണോ സത്യം, സത്യം മാത്രമേ ജയിക്കുള്ളൂ. ഓക്കെ, ഇപ്പോൾ കള്ളത്തരത്തിന് അല്ലെങ്കിൽ ചതിക്ക് ഇത്തിരി പവർ ഉണ്ടാവുമെങ്കിലും ഒരു തരത്തിലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു പവർ, ആ പവറിലാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. സത്യം ചിലപ്പോൾ കയ്പുള്ളതായിരിക്കാം, ചതി ചിലപ്പോൾ കൈ മധുരിക്കുന്നുണ്ടാവും. പക്ഷേ ഏറ്റവും അവസാനം ഈ മധുരം വരാൻ പോകുന്നത് സത്യത്തിന് മാത്രമാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിയാക്ഷനെ ശ്രദ്ധിക്കുക. നിങ്ങൾ വളരെ ബുദ്ധിമുട്ടി ചില റിവഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പ്രതികാര മനോഭാവം തോന്നുന്നുണ്ടാവും. ഒരിക്കലും അതിലേക്ക് കണക്ട് ചെയ്യാതിരിക്കുക. മനസ്സിനെ കൺട്രോൾ ചെയ്താൽ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ചിലർക്കിത് ഇമോഷൻ ആയിരിക്കാം, വിഷമം, സങ്കടം പോലുള്ള ചില കാര്യങ്ങൾ, ആങ്കർ ഇഷ്യൂസ്, പെയിൻ, സാഡ്, കാര്യം അറിയാത്തൊരു വിഷമം, വിഷാദം പോലുള്ള അവസ്ഥയിലൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇമോഷനെ നിങ്ങൾ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് പകരം ലവ് ആൻഡ് ഫെയ്ത്ത് ആണ് നിങ്ങൾക്ക് വേണ്ടത്. ഡിവൈൻ ലവ്, ഭഗവാന്റെ ആ ഒരു സ്നേഹം ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഭഗവാൻ വളരെ ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയുമാണ്. ഓക്കെ, ആ ഒരു എനർജിയിൽ നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ട്രാൻസ്ഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഫീലിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്ക് പിടിക്കേണ്ട, സമയമാകുമ്പോൾ ഓരോ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടന്നോളും എന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. ഓക്കെ, ചില ഇമോഷൻസ്, ഈ ഇമോഷനെ നിങ്ങൾ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് ഇമോഷനെതിരെ നിങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ ഒരു വിഷമമാണെങ്കിൽ നിങ്ങൾ വിഷമം തന്നെ ഓർത്തിട്ടിരിക്കും, അല്ലെങ്കിൽ എനിക്ക് വിഷമം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്ത് ഈ വിഷമം കൂടി വരുള്ളൂ. നേരെ മറിച്ചിട്ട് ആ വിഷമത്തിൽ കൂടി കടന്നു പോകുന്നതിനോടൊപ്പം തന്നെ ഭഗവാന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ കൂടി ഓർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ എപ്പോഴായാലും ഈ പരീക്ഷണത്തിനൊരു അവസരം അവസാനം ഉണ്ടാവുമെന്ന് തന്നെ മനസ്സിൽ ചിന്തിക്കുക. ഓക്കെ, നിങ്ങൾക്ക് പവർ തരും. ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. നിങ്ങളൊരു മാഗ്നറ്റാണ്. ഓക്കെ, മാഗ്നറ്റ് എന്ന് പറയുമ്പോൾ ഒരു കാന്തം, കാന്തക കാന്തിക ശക്തിയുള്ള ഒരു ഒരു വലയം നിങ്ങൾക്ക് ചുറ്റിനും ഉള്ളതായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ അങ്ങനെയാണ് എനർജി കിട്ടുന്നത്. ഓക്കെ, കാരണം എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അല്ലെങ്കിൽ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് എന്താണോ കൊടുക്കുന്നത് അതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നത്. സോ നിങ്ങളെപ്പോഴും സത്യത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുക, സന്തോഷത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷം വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് വിഷമിക്കുന്ന സമയത്ത് സന്തോഷത്തെക്കുറിച്ചിട്ട് ചിന്തിക്കാന്ന്. ഓക്കെ, ഉള്ളതിന് നന്ദി പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിന് ഭഗവാന് നന്ദി പറയാൻ വേണ്ടിയിട്ട് പരിശീലിക്കുക. തീർച്ചയായിട്ടും ഒരുപാട് നല്ല കാര്യങ്ങൾ, ബ്ലെസ്സിങ്സ് ലൈഫിലേക്ക് കടന്നു വരുന്നതാണ്. ഒരു ഹാപ്പിനെസ്, സന്തോഷം, അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു എനർജിയിൽ നിങ്ങൾ കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു സന്തോഷത്തിലിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുതരും. ഓക്കെ, പ്രോസ്പെരിറ്റി, പോസിറ്റിവിറ്റി ഒക്കെയാണ് കാർഡുകൾ വരുന്നത്. സോ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് നല്ല മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാതിരിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത്, പോസിറ്റീവായിട്ടുള്ള ആൾക്കാരോട് കൂടിയിരിക്കുന്ന സമയത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ പ്രപഞ്ചം ഭഗവാൻ വളരെ ദയോ ദയോടുകൂടിയാണ് പെരുമാറുന്നത്. പ്രപഞ്ചം നിങ്ങൾക്ക് നേരെ ദയയാണ് കാണിക്കുന്നത്, അബൻഡൻസ് ആണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങൾക്കിപ്പോൾ അത് കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. കാരണം ചില കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ കണ്ണ് മൂടിക്കെട്ടിയിരിക്കുകയാണെന്ന് ഫീൽ ചെയ്യുന്നു. കാരണം ചിലർക്കത് വിഷമമായിരിക്കാം, സങ്കടമായിരിക്കാം, നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ്, ഇമോഷൻസ് ഒക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് തുടച്ച് മാറ്റി വ്യക്തതയോടെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന നല്ല കാര്യങ്ങളെ കാണാൻ സാധിക്കുന്നതാണ്. ലൈഫ് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതാണ് ഫസ്റ്റ് ഫോട്ടോസിലേക്ക് നിങ്ങൾക്ക് കാലഭൈരവ സന്ദേശമായിട്ട് വരുന്നത്. ഓക്കെ, ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your.
സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾ ഒരു നിമിഷത്തേക്കൊന്ന് കണ്ണടയ്ക്കുക. ഓക്കെ, ഇപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് കണ്ണടച്ച് ഒരു നിമിഷത്തേക്കൊന്ന് കണ്ണടയ്ക്കുക. ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക. ശ്വാസം നന്നായിട്ട് മൂക്കിൽ കൂടി എടുത്ത് വായിൽ കൂടി പുറത്തേക്ക് വിടുക. രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് ഈ ഒരു സമയത്ത്, എന്താണ് നിങ്ങളുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന കാര്യം, നിങ്ങളുടെ ശരീരത്തിൽ എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക, ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ മനസ്സൊരു വലിയ മൂവി സ്ക്രീൻ പോലെ, നമ്മൾ തിയേറ്ററിലൊക്കെ പോയി കാണുന്നില്ലേ, അതുപോലൊരു മൂവി സ്ക്രീൻ, ഒരു പ്രൊജക്ഷനായിട്ടാണ്, ഒരു പ്രൊജക്റ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൂടി ഓടി നടക്കുന്നുണ്ടാവാം. ഇതിനു ചുറ്റും ഇതാണ് നിങ്ങളുടെ ലൈഫ് ഷേപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാം. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ്, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വർക്കാവുന്നുണ്ട്. ഇതാണ് നിങ്ങളൊരു ഒരു ചിത്രത്തിലിപ്പോൾ കാണുന്നത് അല്ലെങ്കിൽ കാണേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ചിലപ്പോൾ ഫസ്റ്റ് ഫോട്ടോ കൂടി റെസൊണേറ്റ് ആയേക്കാം, ആലോചിച്ചിട്ട് കേൾക്കാം കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു വിത്താണിത്. അതായത് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ എന്ന് പറയുമ്പോൾ അതൊരു വിത്ത് പാകുന്നൊരു പ്രോസസ്സാണ്. സന്തോഷത്തിൻ്റെ വിത്തുകളാണ് നിങ്ങൾ പാകേണ്ടത്. പക്ഷേ അത് പെട്ടെന്ന് കായ്ക്കും ഫലം തരുമെന്ന് ചിന്തിക്കാതിരിക്കുക. ബുദ്ധിമുട്ടുണ്ട്. കാരണം സെക്കൻഡ് ഫോട്ടോ ഒരു അഘോരി മെസ്സേജ് അതാണ് തരുന്നത്. ബുദ്ധിമുട്ടാണ്, വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ഒരു പാത. സ്പിരിച്വൽ ആധ്യാത്മികമായിട്ടുള്ളൊരു പാതയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആധ്യാത്മികമായിട്ടുള്ള പാത എന്ന് പറയുമ്പോൾ അവനവൻ്റെ ഉള്ളിലേക്കാണ് നോക്കേണ്ടത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പുറമേ ചെയ്തിട്ട് അതിനൊക്കെ ഫലമുണ്ടാവുമെന്ന് ചിന്തിക്കുന്നു. പുറമേ ചെയ്യുന്ന പൂജാതി കർമ്മങ്ങൾ, ഹോമങ്ങൾ, മന്ത്ര മന്ത്ര കർമ്മങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റം കൊണ്ടുവരും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. കൊണ്ടുവരില്ല എന്നല്ല, പക്ഷേ അതൊക്കെ പെർമ താൽക്കാലികം മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കുക. ആത്യന്തികമായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക്, മനസ്സിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ നോക്കുക. വിജയം നിങ്ങളുടെ ഉള്ളിലാണ് നടക്കേണ്ടത്. ഹോമാദി കർമ്മങ്ങൾ, മന്ത്രപൂജകൾ, ജപങ്ങൾ നിങ്ങളുടെ ഉള്ളിലാണ് നടക്കേണ്ടതൊക്കെ. അവിടെ മാത്രമേ ആത്യന്തികമായിട്ട് മാറ്റം വരുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സന്ദേശം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളുമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യുന്നുണ്ട്. പുറമേ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉള്ളിൽ മാറ്റം വരും എന്നല്ല ചിന്തിക്കേണ്ടത്. അകത്തേക്ക് നോക്കുക. ഈ ഒരു സമയം നിങ്ങളുടെ ആധ്യാത്മികമായിട്ടുള്ള വിജയത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവിടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വിജയം ഉണ്ടാകും. അവനവനെയാണ് നിങ്ങൾ, അവനവൻ്റെ ഉള്ളിലെ ശത്രുവിനെയാണ് നിങ്ങൾ സംഹരിക്കേണ്ടത്. അവനവൻ്റെ ഉള്ളിൽ ഒരുപാട് ശത്രു ഇരിക്കുന്നു. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഇമോഷൻസ്, നെഗറ്റീവ് തോട്ട്, മാനിഫെസ്റ്റേഷൻ, ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവായിട്ടുള്ള ശത്രുക്കളാണ്. ഈ ശത്രുക്കളുടെ മേലെയാണ് നിങ്ങൾ വിജയം കൈവരിക്കേണ്ടത്. അതിന് തീർച്ചയായിട്ടും ധ്യാനം നിങ്ങളെ സഹായിക്കും, സാധന നിങ്ങളെ സഹായിക്കും. തീർച്ചയായിട്ടും ആ ഒരു പ്രപഞ്ച ഗുരുവുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മഹാദേവൻ തന്നെയാണ് ഏറ്റവും വലിയ ഗുരു, പരമമായ ഗുരു. ആ ഒരു ചൈതന്യമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യം പറയുക, ഉത്തരം തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് വിചാരിക്കും, അപ്പോൾ വിഷമമുള്ള ചിന്തകൾ വരുമ്പോൾ, സംഭവങ്ങൾ നടക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, അതിനെങ്ങനെ നേരിടാം, എന്ത് പ്രതീക്ഷിക്കണം നിങ്ങൾ ചിന്തിക്കും. അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ചില കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കേണ്ടതാണെന്നുള്ളത് ഉൾക്കൊള്ളുക, ഇതും കടന്നു പോകും. ഓക്കെ, ചില പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് ചില ബുദ്ധിമുട്ടുകൾ, വേദനകൾ, പ്രശ്നങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ആധ്യാത്മികമായിട്ട് സ്പിരിച്വലിയൊക്കെ ഒരുപാട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും നേരിടേണ്ടതായിട്ട് വരും. അതിനെ കൂടി നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ സമയത്ത് വിഷമിക്കേണ്ട എന്നല്ല, പക്ഷേ നമ്മളതിനെ ധൈര്യത്തോടു കൂടി നേരിടാൻ വേണ്ടിയിട്ട് പഠിക്കുക. ആത്മീയ സാധന ചെയ്യുന്ന വഴി പല ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് നേരിടാനുള്ള കരുത്ത് ലഭിക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, യൂണിവേഴ്സായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ലവ്, അൺകണ്ടീഷണൽ ലവ്, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ളൊരു അൺകണ്ടീഷണൽ ലവ്, ദൈവത്തോടുള്ള ഒരു അൺകണ്ടീഷണൽ ലവ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വയം ജഡ്ജ് ചെയ്യാതിരിക്കുക. സ്വയം കുറ്റപ്പെടുത്തുന്നത് വഴി നിങ്ങളുടെ ഉള്ളിൽ ഇൻസെക്യൂരിറ്റീസ്, പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് ഹാപ്പിനെസ് ആൻഡ് ഫുൾഫിൽമെൻറ്റിലേക്കുള്ളൊരു യാത്രയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. ആത്മീയ സാധന, അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കുക, ധ്യാനം പോലുള്ള കാര്യങ്ങൾ നിങ്ങളെ ഇതിന് വേണ്ടിയിട്ട് സഹായിക്കും തീർച്ചയായിട്ടും. എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, ഈ ഒരു കാർഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങളിൽ പലരും ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതൽ അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള ആ ഒരു സീക്രട്സിലേക്ക് കൂടുതൽ നോക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് വരുന്നത് ഹാപ്പിനെസ്. ഹാപ്പിനെസ് എന്ന് പറയുന്നത് പുറമേയുള്ള ചില കാര്യങ്ങളെ ആശ്രയിച്ചാണെന്ന് നിങ്ങളൊരിക്കലും ചിന്തിക്കരുത്. ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറയുന്നത് പുറത്തുള്ള ഒരു കാര്യമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യമല്ല. സ്വന്തം ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നോക്കിയിട്ട് ലഭിക്കേണ്ട കാര്യങ്ങളാണ്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വസ്തുക്കൾ കൊണ്ടല്ല നിങ്ങൾ സംതൃപ്തിപ്പെടേണ്ടത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണം, പുറമേയുള്ള എല്ലാ സന്തോഷങ്ങളും വേണം. അതിനോടൊപ്പം തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ആത്മസംതൃപ്തിയിലേക്ക് കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശമാണ് വരുന്നത്. ലൈഫിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ള സാഹചര്യങ്ങളെയും സിറ്റുവേഷൻസും ഒക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. നിങ്ങളുടെ കയ്യിൽ നിൽക്കാത്ത ചില കാര്യങ്ങളുണ്ടാവും. നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കാത്ത ചില കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകേണ്ടതായിട്ട് വരുന്നുണ്ടാവാം പലപ്പോഴും. ഓക്കെ, അതിനെ നിങ്ങൾ ഡിഫറെൻറ്റ് ലെൻസിൽ കൂടി വീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് അതിനെ എപ്പോഴും ഒരേ കണ്ണുകൊണ്ട് കാണാതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പല ലെസൺസും നിങ്ങൾക്കുണ്ടാവും. ചില കാര്യങ്ങൾ നിങ്ങളുടെ കൺട്രോളിൽ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിഗൂഢ രഹസ്യങ്ങളാണത്. ഓക്കെ, അപ്പോൾ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ, ചില നിഗൂഢ രഹസ്യങ്ങൾ നിങ്ങളുടെ കൺട്രോളിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. ആ ഒരു സമയമാകുമ്പോൾ പല കാര്യങ്ങളും ഡിവൈൻ ടൈം എന്നൊരു കാര്യത്തിനെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്നും തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ജേർണി, ഈ ഒരു ആത്മീയ യാത്ര ശരിക്കും സന്തോഷത്തിലേക്കാണ് കണക്ട് ചെയ്തിട്ട് പോകുന്നത്. പല ആത്മീയ ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറയുന്നത് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു സന്തോഷമാണെന്ന് അധികം താമസിയാതെ തന്നെ നിങ്ങൾ തിരിച്ചറിയും. നിങ്ങളിൽ പലരും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. ഓക്കെ.